നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. തീയ മഹാസഭ മലപ്പുറം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന തീയ മഹാസംഗമം ഞായറാഴ്ച മലപ്പുറം കുന്നുമ്മലിൽ നടക്കും. കുന്നുമ്മൽ പാരിഷ് ഹാളിൽ രാവിലെ 9 മണിക്ക് സഭയുടെ സംസ്ഥാന പ്രസിഡന്റ് ഗണേഷ് അരമങ്ങാനം ഉദ്ഘാടനം നിർവഹിക്കുന്നതോടെയാണ് സമ്മേളനത്തിന് തുടക്കമാവുക എന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
മലപ്പുറം കുന്നുമ്മലിൽ നടക്കുന്ന തീയ മഹാസംഗമത്തിൽ പത്മശ്രീ അവാർഡ് ജേതാവും എഴുത്തുകാരനുമായ ബാലൻ പൂതേരി മുഖ്യാതിഥിയായി സംബന്ധിക്കും. സഭാ ജില്ലാ പ്രസിഡന്റ് അയ്യപ്പൻ പട്ടാളത്തിൽ അധ്യക്ഷത വഹിക്കും. ഡോക്ടർ വത്സൻ പീലിക്കോട് മുഖ്യപ്രഭാഷണം നടത്തുമെന്നും സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇന്ന് നമുക്കറിയാൻ സാധിക്കുന്നത് 70 ലക്ഷത്തോളമാണ് തീയ സമുദായം ഈ മലബാർ ഭാഗത്ത് മാത്രമുള്ളത്. എന്തുകൊണ്ടാണ് ഇതുവരെ ഇങ്ങനെ തീയ സമുദായം കിടന്നുപോയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മറ്റു പല സംഘടനകളും, അതായത് SNDP പോലുള്ള സംഘടനകൾ തീയരെ ഈഴവരാക്കി ചിത്രീകരിക്കാനും ഈഴവരുടെ ശക്തി തീയ ജനസംഖ്യയുമായി കൂട്ടിച്ചേർത്തുകൊണ്ട് ഭരണസിരാ കേന്ദ്രങ്ങളിലൊക്കെ സ്വാധീനം ചെലുത്തി അർഹതും അർഹതപ്പെട്ടതുമല്ലാത്തതുമായ പല ആനുകൂല്യങ്ങൾ അവർ നേടിയെടുക്കുമ്പോൾ തീരെ നിസ്സഹായരായി നിൽക്കുന്ന ഒരവസ്ഥയാണ്. ഇപ്പൊ ഇന്ന് കേരളത്തിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഈഴവർക്ക് വേണ്ടി മാത്രം 14 കോളേജുകളും 34 ഹൈസ്കൂളുകളും മറ്റു പോളി സ്ഥാപനങ്ങൾ ഈഴവർക്ക് വേണ്ടി മാത്രം ഉണ്ടാവുമ്പോൾ തീയർക്ക് വേണ്ടി ഒരു സ്ഥാപനം പോലും നിലവിലില്ല.
ജില്ലയിലെ തീയ മഹാസഭയുടെ കരുത്ത് തെളിയിക്കുന്ന സംഗമത്തിൽ 2000-ത്തിലധികം പേർ സംബന്ധിക്കുമെന്നാണ് കണക്കുകൂട്ടുന്നത്. സംസ്ഥാനത്തെ 70 ലക്ഷത്തോളം വരുന്ന തീയ സമുദായത്തെ ഭരണകൂടം അവഗണിക്കുകയാണെന്നും സംസ്ഥാനത്തെ തീയരുടെ എണ്ണം പോലും സർക്കാരിന്റെ പക്കലില്ലെന്നും സംവരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സർക്കാർ അനാസ്ഥ കാണിക്കുകയാണെന്നും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തവർ കുറ്റപ്പെടുത്തി. തീയ മഹാസഭ ജില്ലാ പ്രസിഡന്റ് അയ്യപ്പൻ പട്ടാളത്തിൽ, ജില്ലാ ജനറൽ സെക്രട്ടറി K Jayaprakash, ജില്ലാ vice president Gopalakrishnan, media convener Prashant Melmuri തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പരിപാടികൾ വിശദീകരിച്ചു. Today News, Malappuram.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. മാസത്തവണ 500 രൂപയിൽ തുടങ്ങാവുന്ന ലളിതമായ സ്കീമുകൾ. 12 മാസ കാലാവധി. കാലാവധിക്ക് ശേഷം പണിക്കൂലിയില്ലാതെ ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. കൂടാതെ സ്വർണ്ണവില വർധനവിൽ നിന്നും പരിരക്ഷ നേടാൻ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു സ്കൈ സുരക്ഷാ സ്കീം. 12 മാസ കാലാവധി. കൃത്യമായി പണമടയ്ക്കുന്നവർക്ക് കാലാവധിക്ക് ശേഷം 7% ബോണസോടുകൂടി സ്വർണ്ണാഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. നിങ്ങൾ അടയ്ക്കുന്ന തുകയുടെ മൂല്യത്തിനനുസരിച്ച് സ്വർണം നിങ്ങളുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നു. ഈ സ്കീമുകളിൽ അംഗമാകാൻ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യൂ. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.